മരതക നിറമുള്ള മദീന തിരുറൗള മനസ്സിൽ നിറയുന്ന റബീഉൽ അവ്വൽ. മരതക
അറിവിന്റെ അനന്ത വിഹായസിലേക്ക് തുറക്കുന്ന വിസ്മയ ജാലകം kerala islamic class room. പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുനർജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ ശ്രോതാക്കൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട Noor Faizy ഉസ്താദിനെ മൈക്കിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، وبعد. عباد الله، أوصيكم وإياي بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹനിധികളായ കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും ഈ ഇവിടെ പറയലും കേൾക്കലും ഒക്കെ അള്ളാഹു അവൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന സ്വാലിഹായ അമലുകൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ച് അതനുസരിച്ച് അമൽ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കേവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഹക്കിൽ ഉറച്ചു നിൽക്കുവാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഹക്ക് എന്തെന്ന് മനസ്സിലായിട്ടും എന്തൊക്കെയോ മർക്കട മുഷിയുടെയൊക്കെ പേരിലൊക്കെ ഈ ഹക്കായ പ്രസ്ഥാനത്തിലേക്ക് വരാതെ അവിടെയും ഇവിടെയൊക്കെ മാറി നിൽക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹക്ക് സ്വീകരിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മനസ്സിലാവാത്ത ആളുകൾക്ക് അള്ളാഹു അത് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ ഈ ഈ സത്യപ്രസ്ഥാനത്തിൽ അണിചേർന്നത് കൊണ്ട് ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു അവസ്ഥ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കുണ്ടാക്കി തരട്ടെ എന്നും ദുആ ചെയ്ത് ചില വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. Noorun Ala Noor, Kerala Islamic class റൂമിന്റെ റബീഉൽ അവ്വൽ ക്യാമ്പയിൻ, അതിൻ്റെ ആറ് അല്ലെ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഏഴാമത്തെ ദിവസമാണിന്ന്. അത് അതിന്റെ ഉദ്ഘാടന ദിവസം മുതൽ ഇത് ഏഴാമത്തെ ദിവസമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഈ ഇത് ഇതിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിനുശേഷം പ്രഗത്ഭരായ ഉസ്താദുമാർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. അൽഹംദുലില്ലാ, ഇതുവരേക്കും നടന്നത് പൂർണ്ണ വിജയമാണ്. ഇതുവരേക്കും നടന്ന ക്ലാസ്സുകളൊക്കെ സമ്പൂർണമായ വിജയം എന്ന് തന്നെ പറയാം. നാം ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്. ഒരു പരിപാടി നമ്മൾ ആദ്യം ആസൂത്രണം ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു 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 വിചാരം ഉണ്ടാവൂലല്ലേ? അൽഹംദുലില്ലാ, അതിനേക്കാളും അപ്പുറമായിട്ടുണ്ട്. ഈ ഇത്തരം ഐക്കൺ ഇടണ വളരെ ശ്രദ്ധിക്കണ്ടോ, അത് ചെയ്യാൻ പാടില്ല അവിടെ. അപ്പൊ അള്ളാഹുവിനെ നാം ആ വിഷയത്തിൽ അങ്ങേറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ പരിപാടിയും വളരെ ഭംഗിയായിട്ടുണ്ട്. കൃത്യസമയത്ത് തുടങ്ങാൻ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ ആ ആ പൊതുസമ്മേളന ദിവസം മാത്രമാണ് അല്പം വൈ വൈകിയത്. അത് നിർബന്ധമായ ഒരു സാഹചര്യമായിരുന്നു, അതെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. മറ്റ് എല്ലാ ദിവസങ്ങളിലും കൃത്യമായ സമയത്ത് തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നര മണിക്കൂറാണ് ഈ വിഷയം അവിടെ ഇവിടെ അവതരിപ്പിക്കുക എന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ അതേ സമയത്ത് ഒരു ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പത്തഞ്ചൊക്കെ ചില സമയത്തായിട്ടുണ്ട്. അതും തന്നെ നിർബന്ധമായ ചില സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. കാരണം ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അതൊരു ഒരു ഒരു വെപ്പിലെത്തിക്കണ്ടിട്ടുണ്ടല്ലോ. അത് കാരണം ചിലപ്പോൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കൂടും എന്നല്ലാതെ പിന്നെ ഒരു അനന്തമായ ഒരു പോക്കൊന്നും ഒരിക്കലും പോയിട്ടില്ല. വളരെ കൃത്യനിഷ്ഠ കൃത്യതയോടുകൂടി കാര്യങ്ങളെല്ലാം അൽഹംദുലില്ലാ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുസ് ഉസ്താദ് സൽമാൻ അസ്ഹരി, സാധാരണ ഉസ്താദ് ഉസ്താദ് ആദ്യം പറയുമ്പോൾ അബ്ദുസലാം ബാഖവി എന്നാ പറയാ വരലില്ലേ, മറ്റവരൊക്കെ സൽമാൻ അസ്ഹരി എന്നൊക്കെ അങ്ങനെ സാധാരണ പറയാറ്. അതാണ് അതാണ് അബ്ദുസ് എന്ന് അവിടെ നിർത്തിയത്, അതുകൊണ്ടാണ്. പിന്നെ സൽമാൻ അസ്ഹരിയുടെ ക്ലാസ് ആണ് ഇന്ന്. ഉസ്താദ് സൽമാൻ അസ്ഹരി പിന്നെയും അബ്ദു നായർ വരുന്നത്. അപ്പോ സൽമാൻ അസ്ഹരിയുടെ ക്ലാസ്സാണ് ഇന്ന്. വിഷയം മുഅ്ജിസത്ത് എന്ന എന്ന വിഷയമാണ്. ഈ മുഅ്ജിസത്ത് എന്ന വിഷയം തെരഞ്ഞെടുക്കാനുണ്ടായ കാരണം ഒന്നാ മൊത്തത്തിൽ നാം മനസ്സിലാക്കണം. ഈ റബീഉൽ അവ്വലിൽ സാധാരണ kerala islamic class room ഈ ഇതുപോലുള്ള ഒരു പ്രത്യേക ക്യാമ്പയിൻ ഒന്നും നടത്തിയിട്ടില്ല. എല്ലാ ദിവസവും റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യം മുതൽ അവസാനം വരേക്കും അള്ളാഹുവിന്റെ റസൂലിനെ വിവരിക്കുന്ന, അള്ളാഹുവിന്റെ റസൂലിനെ വർണ്ണിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ വരച്ചു കാണിക്കുന്ന എല്ലാം പരാമർശിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ഇതിന്റെ മുമ്പ് കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ ഉണ്ടായിട്ടില്ല. കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ മാത്രമല്ല, ഇങ്ങനെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പിന്നെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് പിന്നെ ചർച്ച ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ അത് മറ്റൊരു ബൈരക് ചരിത്ര ചരിത്രത്തിൽ തന്നെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമാണ് ആദ്യം നടത്തുന്നത്. ഇങ്ങനെ ഒരു ഒരു പിന്നെ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള കാരണം നമുക്കറിയാലോ അല്ലെ? നമുക്കറിയാം, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ തങ്ങളെ സംബന്ധിച്ച് നാളെ ഇതുവരെയായി മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കിയ പല വിശ്വാസങ്ങളുണ്ടല്ലോ അല്ലെ, പല വിശ്വാസങ്ങൾ, ചില ഹക്കായ വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങൾക്ക് എതിരിലായിക്കൊണ്ട് ആ വിശ്വാസം പ്രചരിപ്പിക്കേണ്ടുന്ന കൂട്ടർ തിരിഞ്ഞു. ഏഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നാം വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ വിശ്വാസത്തിന് എതിരായ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആര് പ്രചരിപ്പിക്കാൻ തുടങ്ങി? മുബ്തദിയങ്ങളല്ല അല്ലേ? സാധാരണ മുബ്തദിയങ്ങൾ എന്ന് നമ്മൾ അറിയ നമ്മളൊക്കെ അറിയുന്ന ആ കൂട്ടരല്ല. പിന്നെയോ ഇത് പ്രചരിപ്പിക്കേണ്ടുന്ന കൂട്ടരാണ് എന്ന് നമ്മൾ അറിയുന്ന കൂട്ടരുണ്ടല്ലോ, അവരെന്നെ ഇതിനെതിരെ തിരിയാൻ തുടങ്ങി. അപ്പൊ അത് വല്ലാത്തൊരു അപകടമായിരിക്കും. അത് അത് വല്ലാത്തൊരു അപകടമായിരിക്കും. അതിന്റെ അപകടം ശരിക്കും നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ അപകടം ശരിക്കും നമ്മൾ കാണുന്നുണ്ട്. ഒരാൾ പറയാണ് എന്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് വഫാത്തോട് കൂടി അവസാനിച്ചു, ഖുർആൻ മാത്രമേ വഫാത്തിന് ശേഷം നിലനിൽക്കുന്നുള്ള മുഅ്ജിസത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാകുമ്പോ അയാളുടെ ആ വിഷയത്തെ ചോദ്യം ചെയ്യല്ല, അതല്ല വേണ്ടത്. ഇതൊരു വളരെ അപകടം പിടിച്ച ഒരു പണിയല്ല, ഒരു ഒരു വിശ്വാസമല്ല ഇതില്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് വഫാത്തോട് കൂടി അവസാനിച്ചു, വഫാത്തിന് ശേഷം നിലനിൽക്കുന്ന മുഅ്ജിസത്ത് ഇനി ഖുർആൻ മാത്രമുള്ളൂ എന്ന് ഒരു പണ്ഡിത സംഘടനയുടെ, അത് തന്നെ sunni സംഘടന എന്ന് പറയപ്പെടുന്ന ഒരു സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി, ആ അവരുടെ യുവജന സംഘടനയുടെ പ്രസിഡന്റ് ഒക്കെ ആയ ആളാണ് ഈ പറഞ്ഞത്, അള്ളാഹു റസൂലിന്റെ മുഅ്ജിസത്ത് വഫാത്തോടു കൂടി അവസാനിച്ചു എന്ന്. ഉം ഇത് വല്ലാത്തൊരു അപകടം. അത് അയാൾ പറഞ്ഞു പോവുകയാണെങ്കിൽ അയാളെ തിരുത്തല്ല, പിന്നെ എല്ലാവരും അത് ന്യായീകരിക്കുകയാണ്, പിന്നെ ന്യായീകരിക്കുകയാണ്. വല്ലാത്തൊരു അപകടമാണ്. തനിച്ച വഹാബി വിശ്വാസം, തനിച്ച വഹാബി വിശ്വാസം തലയെക്കെട്ട് കെട്ടിയ നമ്മളെക്കാളും മറ്റേ മറ്റേ പിന്നെ എന്താ പറയേണ്ടത്, ആ മറ്റേ വസ്ത്രം ഉണ്ടല്ലോ, എന്താ മറ്റേ ആ ഊരി ഊരിയെടുക്കണ കുപ്പായം, ആ കുപ്പായക്കെട്ട് നടക്കുന്ന അല്ലേ, ആ കുപ്പായക്കെട്ട് നടക്കുന്ന തലയെക്കെട്ട് കെട്ടി നടക്കുന്ന നല്ല കുട്ടികൾ, ആ ആ കുട്ടികൾ തനിച്ച വഹാബി ആശയം പ്രചരിപ്പിക്കാച്ചാല് അപ്പൊ അത് പിന്നെ അതിന്റെ അപകടം അതിന്റെ അപകടം നാം ശരിക്കും മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് തീരുമാനിച്ചു, ഈ റബീഉൽ അവ്വലിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തിനെ തൊട്ട് സംബന്ധിച്ച് ഒന്ന് ശരിക്കൊന്ന് വിവരിച്ചു കൊടുക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് എന്തൊക്കെയാണ്, അത് വഫാത്തോടു കൂടി അവസാനിക്കുമോ അവസാനിക്കൂലേ, പിന്നെ റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ മുമ്പുണ്ടാവുന്ന അത്ഭുത കാര്യങ്ങളൊക്കെ പ്രവാചകന്മാരുടെ അടുക്കൽ സംഭവിക്കും, അതെന്താണ്, നുബുവത്തിന് ശേഷം സംഭവിക്കും അതെന്താണ്, വഫാത്തിന് ശേഷം സംഭവിക്കുന്നത് എന്താണ്, അത്ര കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്ക് ചർച്ച ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ഇന്നലെ പോലും അത്ര ഒരു ചർച്ച ഉണ്ടായില്ലേ? ഇന്നലെ പോലും അത് സംബന്ധമായ ഒരു ചർച്ച നടന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ ചോദിച്ചു, പിന്നെ എന്താണ് ഞാൻ കുറച്ച് നീട്ടി പറയാൻ എന്തുകൊണ്ടാണ് വെച്ചാൽ സൽമാൻ അസ്ഹരി ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വൈകുമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഈ ഈ വിഷയം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. മറ്റു സാധാരണ നമ്മൾ ഒന്ന് വേഗം ക്ഷണിക്കാറ് മാത്രമാണുള്ളത്. ഇന്നലെയും ഇവിടെ ചർച്ച നടന്നു. എന്തായിരുന്നു ആ ചർച്ച? ഒരാൾ ചോദിച്ചതാണ്, ആ നബി സല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ തോലിൽ എഴുതിയിട്ടുണ്ടെങ്കിലേ കത്തു അത് കത്തൂല എന്ന് പറഞ്ഞിട്ടില്ലേ, അത് അതുകൊണ്ട് നിങ്ങൾ മുസാഫ് കത്തിക്കാണ്ടോ എന്ന്.
മുസാഫ് കത്തിക്കാണ്ടോ? അതാണ് അതൊക്കെ ഒരു ഇതാണ് പ്രതി. ഇവരുടെ മുടി കത്തുന്നതാണ് അല്ലേ? ഇവരുടെ മുടി കത്തുന്ന മുടിയാണെന്ന കാര്യം ബോധ്യപ്പെട്ടപ്പോൾ അപ്പൊ അതുവരേക്കും പറഞ്ഞതാണ് മാറ്റിയാണ്. പിന്നെ അതുവരേക്കും അവരുടെ പല പല പ്രസിദ്ധീകരണങ്ങളിലും പറഞ്ഞൊരു വിഷയമാണ് അള്ളാഹു റസൂലിന്റെ തിരുകേശം കത്തിച്ചാൽ കത്തുകയില്ല. അവർ അവരുടെ പല പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, അവരുടെ പല പ്രസ പ്രാസംഗികന്മാരും പ്രസംഗിച്ചതുമാണ് റസൂലുള്ളാഹിന്റെ തിരുകേശം കത്തുകയില്ല. പക്ഷെ അതേ സമയത്ത് ഇവരുടെ മുടി കത്തുന്നു കണ്ടപ്പോഴോ പിന്നെ നേരെ വലിയ വലിയ മുസ്ലിംമാർ പറയാണ് എന്ത്, ആ പിന്നെ ഇത് ഖുർആൻ കത്തിച്ചാ കത്തൂലെന്നില്ലേ, അതുകൊണ്ട് നിങ്ങളാരും മുസാഹിഫ് തയ്യാ പിന്നെ കത്തിക്കാൻ തയ്യാറുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലൗ ജുഇലൽ ഖുർആനു ഫീ ഇഹാബിൻ എന്നുള്ള ഒരു ഹദീസ് ഉണ്ട് അല്ലേ? ഏ ലൗ ജുഇലൽ ഖുർആനു ഫീ ഇഹാബിൻ, ഒരു തോലിൽ ഖുർആൻ ആക്കപ്പെട്ടു. അതാ എഴുതപ്പെട്ടു എന്നല്ല, തോലിൽ ഖുർആൻ ആക്കപ്പെട്ടു. ആ ഹദീസിനെ കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട ഉലമാക്കൾ ശരിക്ക് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അത് ഖുർആന് ഒരു പർവ്വതത്തിൽ ഖുർആൻ ഇറങ്ങി നിൽക്കുക, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ, അത് ഏതാണ് ആ ഖുർആൻ? അത് മഖ്ലൂഖ് അല്ലാത്ത ആ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ ആ ഖുർആൻ അള്ളാഹു റസൂലിന്റെ മേലിലാണ് അത് ഇറങ്ങിയത്. നേരെ മറിച്ച് ആ ഖുർആൻ ഒരു പർവ്വതത്തിന്റെ മേലാണ് ഇറങ്ങിയാലോ, ഇറങ്ങിയാൽ ആ പർവ്വതം ആകെ തരിപ്പണമായി പോകും. അത് അത് ഏതാണ്? അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഇറങ്ങിയ ആ ആ മഖ്ലൂഖ് അല്ലാത്ത അള്ളാഹുവിന്റെ കലാമായ ആ ഖുർആൻ. മുസാഹിഫല്ല. മുസാഹിഫ് ഒരാള് ഖുർആൻ എഴുതിയ കടലാസുകളുമായി അല്ലെങ്കിൽ മുസാഹിഫുമായി ഒരാൾ പർവ്വതത്തിന് മേൽ കയറി നിന്നാൽ ആ പർവ്വതം തകരും എന്നല്ല ഉള്ളത്. ഏ അതല്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് സലാം ബാഖിയുടെ പല ക്ലാസ്സുകളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ഇറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി ആകെ വിഷമി വിഷമിക്കുമായിരുന്നു. ഒട്ടകത്തിന്റെ മുകളിൽ റസൂൽ ഇരിക്കുന്ന സമയത്ത് ഒട്ടകം അങ്ങോട്ട് ആകെ അതാണ് താഴ്ന്നു പോകുമായിരുന്നു, അതാണ് കുനിയുമായിരുന്നു. ആ ഒരു സഹാബിയുടെ കാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കാലിന് മേൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിങ്ങനെ ചേർന്ന സമയത്ത് അദ്ദേഹത്തിന് അതിന്റെ വിഷമം അനുഭവപ്പെട്ടു. ആർക്ക്? അടുത്തിരിക്കുന്ന സഹാബിക്ക് അതിന്റെ വിഷമം അനുഭവപ്പെട്ടു. അപ്പൊ അതാണ്. അപ്പൊ അള്ളാഹുവിന്റെ കലാമായ ആ മഖ്ലൂഖ് അല്ലാത്ത ഖുർആൻ, ആ ഖുർആൻ ഉണ്ടല്ലോ, ആ ആ ഖുർആൻ ഇപ്പൊ നമ്മളാരെയോ ഓതുമ്പോ നമുക്ക് കണ്ടാണ് നമുക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ടാകണ്ട, ഇങ്ങോട്ട് ഇല്ലല്ലോ. ആ അപ്പൊ അതല്ല അതിന്റെ അത് അതിന്റെ ഉദ്ദേശം എന്നല്ല. അപ്പൊ ആ ആ ഖുർആൻ അള്ളാഹു റസൂലിന്റെ മേലെ ഇറങ്ങിയ ആ ഖുർആൻ റസൂലുള്ളാഹിന്റെ മേലല്ല, അത് പിന്നെ ഒരു പർവ്വതത്തിന്റെ മേലെ ഇറങ്ങി ഇറങ്ങുമായിരുന്നുവെങ്കിൽ ആ പർവ്വതം ആകെ തരി ആകെ തരിപ്പണമായി പോകുമായിരുന്നു എന്നാ. അതുപോലെ ആ ഖുർആൻ, ഈ മഖ്ലൂഖ് അല്ലാത്ത ആ ഖുർആൻ എന്തിലാക്കപ്പെട്ടു? ഒരു തോലിൽ ആക്കപ്പെട്ടു. ആ ഒരു തോലിലാക്കപ്പെട്ടാൽ ആ തോൽ പിന്നെ എന്ത് ചെയ്തു? തീയിൽ കിട്ടാലേ, തോലിൽ എഴുതിയാൽ എന്നല്ല. ലൗ ജുഇലൽ ഖുർആനു അൽ മഅന ലൗ ഖുദ്ദിറ അൻ യകൂനൽ ഖുർആനു ഫീ ഇഹാബിൻ മാ മസ്സത്തിൻ നാറു ദാലികൽ ഇഹാബ ബിബർക്കത്തി മുജാറത്തിഹി ലിൽ ഖുർആനീന. ഒരാളുടെ ഫകൈഫ ബിൽ മുഅ്മിനി അല്ലദീ തവല്ലാ ഹിഫ്ളഹു വഖതഅ ഫീ തിലാവതിഹി ലൈലഹു വനഹാറഹു മിർഖാത്ത്. കണ്ടില്ലേ? ഏ ഒരു മനുഷ്യൻ ഒരാൾ ഖുർആൻ എന്ത് ചെയ്തു? ശരിക്കും മനഃപ്പാഠമാക്കുകയും ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യാണ്. ഒരാൾ ഖുർആൻ ശരിക്കും മനഃപ്പാഠമാക്കി എന്നിട്ട് എന്ത് ചെയ്തു? ആ ഖുർആൻ അനുസരിച്ച് അയാളിങ്ങ് ജീവിക്കുകയും ചെയ്യാണ്. അങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ കടക്കൂല. ഏഹ് അങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ കടക്കൂല. ഏഹ് എത്രത്തോളം ഈ ഖുർആൻ ഈ ഖുർആൻ ഒരു തോലിലാക്കപ്പെട്ടു എന്നാൽ ആ ആ തോല് തീയിട്ടാ പോലും ആ തോല് കരിഞ്ഞു പോകില്ല. പിന്നെ എങ്ങനെയാണ് ഈ വിശേഷ ബുദ്ധി ഉള്ള ഈ മനുഷ്യന് ആ ഖുർആൻ പൂർണ്ണമായും സ്വീകരിച്ചാൽ പിന്നെ അവൻ എങ്ങനെയാണ് നരകത്തിൽ കടക്കുക, അവൻ എങ്ങനെയാണ് തീ നരകത്തിലെത്തി കരിക്കുക എന്നൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കളൊക്കെ അവരുടെ കിതാബുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കത്തബാന്ന് അർത്ഥമുണ്ടല്ലേ, ചില ഇനി വേറൊരിതുണ്ട് അവിടെ, വല്ലാത്തൊരു അതിശയുണ്ട്. അള്ളാഹു തആലാന്റെ ഒരു പണി നോക്കണം. ഏഹ് ഇനി കത്തബാന്നേ ഉണ്ട് അവിടെ. എന്നാ തന്നെ അവിടെ എന്താ ഉള്ളത്? ആ ലൗ ജുവ ഖുർആനെ ലൗ കാനൽ അവിടെ ഒരു ഇതും കൂടി ഞാനിപ്പോ സൽമാൻ അസീർ റൈസാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ലൗ കുത്തിബൽ ഖുർആനു ഫി ജിൽദിൻ, ഖുർആൻ എന്ത് ചെയ്തു? അതിന്റെ അർത്ഥം ഇങ്ങനെ തന്നെയാണ് നോക്കുക. ഖുർആൻ ഒരു തോലിൽ എഴുതപ്പെട്ടു, എന്നിട്ട് സുമ്മ ഉൽഖിയ ഫിന്നാരി, എന്നിട്ട് അതെന്ത് ചെയ്തു? തീരിട്ടു. എന്നാൽ ഇഹ്തറക്കൽ ജിൽദു, ആ തോല് കത്തിപ്പോകും, വൽ മിദാദു, ആ മഷീൻ കത്തിപ്പോകും. പക്ഷെ വലം യഹ്തരിക്കൽ ഖുർആൻ, ഖുർആൻ കത്തൂല. നിങ്ങൾ നോക്കിയപ്പോ അപ്പൊ ഏതാണ് ഈ ഖുർആൻ? അത് ഖുർആനെ ഒരു തോലില് എഴുതി, എന്നിട്ടോ ആ തോലെന്ത് ചെയ്തു? തീരിട്ട്. എന്നാ തോല് കത്തിപ്പോകും. എന്നാ മുസാഹിഫ് കത്തിക്കാണ്ടോ കത്തിക്കാണ്ടോ നോക്കിണ്ടല്ലോ. മുസാഹിഫ് ആ തോല് കത്തൂല, അല്ലെങ്കിൽ കടലാസ് കത്തൂല, അല്ലെങ്കിൽ മഷി കത്തൂല എന്നല്ല ഉള്ളത്. ഖുർആൻ കത്തുകയില്ലാണ്. ആ തോല് കത്തിപ്പോകും, പിന്നെ ഏതും കത്തിപ്പോകും, മഷിയും കത്തിപ്പോകും, പിന്നെ ഏത് ബാക്കിയാവും? ഖുർആൻ ബാക്കിയാവും. പിന്നെ തോലും കത്തിക്കണ്, മഷിയും കത്തിക്കണ്, തോലും കത്തിക്കണ്, എഴുതിയ മഷിയും കത്തിക്കണ്, പിന്നെ എവിടെ ആ ഖുർആൻ പിന്നെ പിന്നെ എവിടെ ഉള്ളത്? അതാ പറഞ്ഞ നമ്മൾ നോക്കിയാൽ കാണുന്ന ആ അതല്ല അത്. അതാണ് അള്ളാഹ് മഖ്ലൂഖ് അല്ലാത്ത അള്ളാഹുവിന്റെ കലാമായ ആ ഖുർആൻ അത് കത്തുകയില്ല എന്നാ. അത് എഴുതിയ കടലാസ് കത്തൂല എന്നല്ല. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്ര മുഅ്ജിസ മുഅ്ജിസത്തുകളൊക്കെ നിഷേധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ തലയെക്കെട്ട് കെട്ടിയ നേരത്തെ ഇവിടെ ആരോ ടെക്സ്റ്റ് ചെയ്ത ആ ആ രീതിയിലുള്ള കുപ്പായക്കെട്ട ആളുകൾ ശ്രമം നടത്തുമ്പോൾ അത് പ്രതിരോധിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഈ വിഷയം മുഅ്ജിസത്ത് എന്നൊരു വിഷയം ഈ റമദാൻ ക്യാമ്പയിൻ റമദാൻ റബീഉൽ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഉസ്താദ് സൽമാൻ അസ്ഹരിയാണ് അത് ആ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം ഭംഗിയായ രീതിയിൽ നിർവഹിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇത്.